ഇത് കണ്ടോ, ഇത് കോഴിക്ക് ഞാൻ കൊടുക്കാനായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. ഇത് മുട്ടക്കോഴിക്ക് കൊടുക്കുന്ന തീറ്റയാണ് കേട്ടോ. അതായത് ഇത് കപ്പളങ്ങ വാഴച്ചുണ്ടും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തേക്കണതാണ്. മിക്സിയുടെ ബൗളിലിട്ട്, മിക്സിയുടെ വെജിറ്റബിൾ അരിയുന്ന ബൗളുണ്ടല്ലോ, അതിലിട്ട് അരിഞ്ഞെടുത്തേക്കണതാണ്. അപ്പോൾ അത് ഇത് കണ്ടോ, ഇതതും അങ്ങനെ അരിഞ്ഞെടുത്തതും കോഴിത്തീറ്റയും കൂടെ മിക്സ് ആക്കിയേക്കണതാണിത്. കണ്ടോ, കോഴിത്തീറ്റയുണ്ട് ഇതിനകത്ത്. ഇത് നമ്മുടെ പുതിയ കോഴി കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റയാണ്. ഇത് ചെറുതായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മുട്ടത്തീറ്റ നമ്മൾ കുറച്ചെടുത്താൽ മതി, ബാക്കി നമ്മൾ ഇത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ചിലവ് കുറയ്ക്കാം. ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തീറ്റ കൊടുക്കാൻ പറ്റും. പിന്നെ തീറ്റ തന്നെ കൊടുത്ത് നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ നഷ്ടമാണ്. പിന്നെ അതുമല്ല, കോഴിക്ക് വെയിറ്റ് വെക്കണ തീറ്റകളൊന്നും കൊടുക്കരുത്, അപ്പം മുട്ടയിടില്ല. ഈ ഗോതമ്പ് കുഴച്ച് കൊടുത്തു കഴിഞ്ഞാലും മുട്ടയിടില്ല, ചോറ് കൊടുത്താൽ മുട്ടയിടില്ല. അതുകൊണ്ട് നമ്മൾ ഈ രീതിയിലുള്ള തീറ്റകൾ ഇപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അടുത്ത ദിവസം നമുക്ക് അസോള കൊടുക്കാം. പിന്നത്തെ ദിവസം നമുക്ക് കപ്പളത്തിൻ്റെ ഇല അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മഞ്ഞളിൻ്റെ ഇല അരിഞ്ഞിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. ഓരോ ദിവസം ഓരോന്നാകുമ്പോൾ കോഴിക്ക് മടുപ്പുണ്ടാവില്ല. കോഴിക്ക് പക്ഷേ തീറ്റയെ കഴിഞ്ഞും ഇഷ്ടം ഇങ്ങനെയുള്ള തീറ്റകളാണ്. ഓക്കേ.